ആണ് എന്ന് പറയുമ്പോ കേരളത്തിലെ വനം മന്ത്രിയുടെ ബുദ്ധിസ്ഥിരത പരിശോധിക്കണം എന്ന് യൂത്ത് congress ആവശ്യപ്പെടുകയാണ്. സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് നെല്ലിക്കാത്തളം വെക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഈ നാട്ടിലെ നാട്ടുകാർ മനസ്സിലാക്കുകയാണ്. എനിക്ക് അത്ഭുതമാണ് നിങ്ങളോട്, എലത്തൂരുകാരോട്, എങ്ങനെ സഹിക്കുന്നു ഈ മുതലിനെ എന്നോർത്ത് ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ സത്യത്തിൽ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താ? കേരളത്തിലെ വനംവകുപ്പ് മന്ത്രി കേരളത്തിൽ ഇത്രയും വന്യജീവി ആക്രമണം ഉണ്ടായിട്ട് ആ വന്യജീവി ആക്രമണങ്ങളാൽ കൊല്ലപ്പെട്ട ആരുടെയെങ്കിലും വീട്ടിലേക്ക് പോയിട്ടുണ്ടോ? അവരെ ഒന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, വയനാട്ടിലാണ് വനം വകുപ്പ് മന്ത്രി അവിടെ വന്യജീവി ആക്രമണങ്ങളാൽ ആളുകൾ രണ്ടുപേർ കൊല്ലപ്പെട്ടപ്പോ കോഴിക്കോട് വന്ന് ഫാഷൻ ഷോയിൽ വന്ന് പാട്ട് പാടുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഏത് പാട്ടാണ് പാടിയതെന്ന് ഞാൻ കേട്ടില്ല. അപ്പൊ എന്നോടൊരു കൂട്ടുകാരൻ ആദ്യം പറഞ്ഞത് അദ്ദേഹം പാടിയ പാട്ട് ചോളിക്ക് പീച്ചേ ക്യാ ഹേ എന്നുള്ള പാട്ടാണ് പാടിയതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ പാട്ടുകളും കേൾക്കുന്നത്. അദ്ദേഹം മുഹമ്മദ് റാഫിയുടെ ഗാനം ആലപിക്കുകയാണ്. കുളിച്ചു കുട്ടപ്പനായി വന്ന് മുഹമ്മദ് റാഫിയുടെ ഗാനം ആലപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വനം വകുപ്പ് മന്ത്രി ഈ നാടിന് തന്നെ ഒരു ഏറ്റവും വലിയ അപമാനമാണ് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. സത്യത്തിൽ KPCC president പറഞ്ഞതുപോലെ ആനയ്ക്ക് മയക്കുവെടി വെക്കുന്നതിന് പകരം വനം മന്ത്രിക്കാണ് മയക്കുവെടി വെക്കേണ്ടത് എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ? നമ്മൾ പറയും പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയും. സത്യത്തിൽ പോത്ത് ഇതിനേക്കാൾ ഭേദമാണ്. ഈ വനം മന്ത്രിയോട് വേദം ഓതിയിട്ട് ഒരു കാര്യവുമില്ല എന്നത് കേരളത്തിന്റെ പൊതുജനം ഇന്ന് തിരിച്ചറിയുകയാണ്. ഞാൻ ഇത്രയും പറയാൻ കാരണം, ഇത്രയും നിരുത്തരവാദപരമായി പെരുമാറുന്ന ഒരു മന്ത്രി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ മിണ്ടാതിരിക്കുകയില്ല, ബാക്കിയുള്ള രാഷ്ട്രീയക്കാരുടെ നെഞ്ചിലേക്ക് കയറുകയാണ്. സ്വന്തം തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഒരു 15 വയസ്സുകാരന്റെ മരണത്തിൽ എന്ന് പറഞ്ഞ ഈ വനം മന്ത്രിയോട് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഈ വനം മന്ത്രി പാടിയ പാട്ടുണ്ട് മുഹമ്മദ് റാഫിയുടെ. ആ മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയേറെ കാപട്യവും ഇത്രയേറെ കള്ളവും ഒളിപ്പിച്ചു വെച്ചിട്ട് ഒരു കാര്യമല്ല, ദൈവം ഒരു നാൾ തിരിച്ചറിയുമെന്നുള്ള ആ വാക്കുകൾ ഞങ്ങൾ വീണ്ടും പറയുകയാണ്. അതുകൊണ്ടാണ് യൂത്ത് congress മാതൃകാപരമായ ഒരു സമരം നടത്തുന്നത്. ഇന്നലെ ഞങ്ങൾ ഒരു സമരം നടത്തി. വനംവകുപ്പ് മന്ത്രിയെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറക്കിയില്ല. ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ പോലീസിനോടും കേരളത്തിലെ ഇടതുപക്ഷത്തോടും പറയാൻ ആഗ്രഹിക്കുകയാണ്, യൂത്ത് congress ഒന്ന് തീരുമാനിച്ചാൽ വനം വകുപ്പ് മന്ത്രി നാളെ മുതൽ റോട്ടിലിറങ്ങണ്ട എന്ന് യൂത്ത് congress തീരുമാനിച്ചാൽ അതും നടക്കാൻ പോകുന്നില്ല. അതിനുമുള്ള ഞങ്ങൾ ശക്തി ഈ പ്രസ്ഥാനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് മന്ത്രി ഒന്നെങ്കിൽ മാപ്പ് ഇന്ന് മാപ്പ് പറഞ്ഞില്ല.
ഇന്ന് പറഞ്ഞത് വളച്ചൊടിച്ചതാണ് എന്നാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഈ വളച്ചൊടിക്കുന്നത്? കേരളത്തിലെ പൊതുജന സമൂഹം മുഴുവൻ കേട്ട വാക്കുകൾ വളച്ചൊടിച്ചതാണ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് വനം വകുപ്പ് മന്ത്രി പറയുന്നത്. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സത്യത്തിൽ ഇങ്ങ് വരുന്ന വഴിക്ക് ആ കുതിരവട്ടത്ത് ഒന്ന് ഇറക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്ന് കേരളത്തിലെ ജനം തിരിച്ചറിയുകയാണ്. ഒന്നെങ്കിൽ അദ്ദേഹം മാപ്പ് പറയണം, ഇല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് congress ഇങ്ങനെ ഒരു സമരം നടത്തുന്നത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. കേരളത്തിന്റെ വനാതിർത്തികളിൽ, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെയും വയനാടിന്റെയും മലപ്പുറത്തിന്റെയും വനാതിർത്തികളിൽ ഒട്ടേറെ കാലമായി ജനങ്ങൾ ദുരിതത്തിലാണ്. എത്രയോ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ നാട്ടിൽ സോളാർ ഫെൻസിങ് സ്വന്തമായി ഒരു വീട്ടിലേക്ക് വന്യജീവികൾ വരാതിരിക്കാൻ, കാട്ടാന വരാതിരിക്കാൻ, കാട്ടുപന്നി വരാതിരിക്കാൻ ഒരു ഫെൻസിങ് വെച്ചാൽ അവരെ വനംവകുപ്പ് വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും. ഇന്നതാണ് അവസ്ഥ. ഒരു വീട്ടിലേക്ക് കാട്ടാന വന്ന് അപകടം വരാതിരിക്കാൻ അവർ സ്വന്തം ചെലവിൽ ഒരു ചെറിയ കറണ്ട് വേലി വെച്ചാൽ അവരെ വനം വകുപ്പ് വന്ന് അറസ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ